നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈലിൻ്റെ വോളിയം വളരെ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? പല ആളുകളും ഇങ്ങനെ ഒരു പരാതി പറയുന്നതായിട്ട് കേൾക്കാൻ സാധിക്കും. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത്, എന്തിനേറെ വാട്സപ്പിലുള്ള ഒരു വോയിസ് മെസ്സേജ് കേൾക്കുന്ന സമയത്തൊക്കെ വോളിയം വളരെ കുറഞ്ഞതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്താണ് അതിന് കാരണം? മൊബൈലിൻ്റെ അകത്ത് തന്നെ ഇതിനായിട്ട് പ്രത്യേകം ഒരു സൊല്യൂഷൻ നൽകിയിട്ടുണ്ട്. പല ആളുകളും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, നമുക്കിഷ്ടമുള്ള വോളിയം കൂട്ടാനും കുറക്കാനുമുള്ള ഒരു സെറ്റിങ്സ് മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്. പക്ഷേ പല മൊബൈലുകളിലും ഈ ഒരു സെറ്റിങ്സ് കാണുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ആപ്ലിക്കേഷനും കൂടി ഇന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ വോളിയം എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലുള്ള വോളിയം കൺട്രോൾ കംപ്ലീറ്റ് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ringing tone, media, notification, system, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ വലതുവശത്ത് മുകളിൽ ഒരു 3 ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മീഡിയ വോളിയം ലിമിറ്റ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓഫിലാണെങ്കിൽ അത് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് ഇത് കൂട്ടാവുന്നതാണ്. ഓക്കെ, 100% വരെ നിങ്ങൾക്കിവിടെ വോളിയം കൂട്ടിവെക്കാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. നേരത്തെ സെറ്റ് ചെയ്തത് ഇവിടെ തന്നെ ഉണ്ടാകും, അത് അവിടെ നിന്ന് പോകില്ല. ഓക്കെ, പക്ഷേ എല്ലാ മൊബൈലിലും ഈ ഒരു സെറ്റിങ്സ് ഇല്ല. അവർക്ക് വേണ്ടി ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കാണാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷ് എഴുതിയ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ചോദിക്കുമ്പോൾ നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ വോളിയം നമുക്ക് 100% വരെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, തൊട്ട് താഴെ ഇവിടെ ബൂസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അത് ഇവിടെ എഴുതിയിട്ടുള്ളത് 40% വരെ വെക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ ചെവിക്ക് അല്ലെങ്കിൽ മൊബൈലിൻ്റെ ആ ഒരു സ്പീക്കറിനൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. 40% തന്നെ നമുക്ക് ഒരു ആവറേജ് നല്ലൊരു വോളിയം കിട്ടും. നമുക്ക് 40% വരെ വെക്കാം. ഇനി 60% വരെ ഇവിടെ കൂട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾക്ക് അതും പോരാ, ഇതിലും കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ദാ ഇവിടെ തന്നെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം, അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ രണ്ട് ഭാഗവും ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. താഴെ കാണുന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ 60% ഉള്ളത്, അത് 100% മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് 40% സെറ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത് എന്ന്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ 60% നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിച്ചത്. ഇപ്പോൾ 100% വരെ നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് 40% തന്നെയാണ്. ഓക്കെ, ഇനി അങ്ങനെ സെറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് വോളിയം കിട്ടുന്നില്ല എങ്കിൽ ഒരു 45ഓ ഒരു 50ഓ ഒക്കെ വെക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് നോക്കൂ. സൗണ്ടിന് വളരെയധികം വ്യത്യാസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഭവപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.